ഇന്ത്യൻ ബാറ്റിംഗ് വിസ്മയം സച്ചിൻ ടെണ്ടുൽക്കറുടെ പേരിലുള്ള ഒരു വമ്പൻ റെക്കോർഡ് ഇംഗ്ലണ്ടിന്റെ സ്റ്റാർ ബാറ്റർ ജോ റൂട്ട് തകർക്കുമെന്ന് പ്രവചിച്ചിരിക്കുകയാണ് മുൻ ഓസ്ട്രേലിയൻ ഇതിഹാസം റിക്കി പോണ്ടിങ്. റെഡ് ബോൾ ക്രിക്കറ്റിൽ നിലവിൽ ലോകത്തിലെ ഏറ്റവും മികച്ച ബാറ്റർമാരുടെ നിരയിലാണ് റൂട്ടിന്റെ സ്ഥാനം. അതിനാൽ തന്നെ ടെസ്റ്റിൽ സച്ചിന്റെ റെക്കോർഡ് അദ്ദേഹം തകർക്കുമെന്നാണ് പോണ്ടിങ് പ്രവചിച്ചിരിക്കുന്നത്. ടെസ്റ്റിൽ ഏറ്റവുമധികം റണ്ണെടുത്ത ബാറ്ററെന്ന റെക്കോർഡ് സച്ചിന്റെ പേരിലാണ്. 15,921 റൺസാണ് മാസ്റ്റർ ബ്ലാസ്റ്ററുടെ സമ്പാദ്യം. ഇത് തിരുത്തിക്കുറിക്കാൻ റൂട്ടിന് സാധിക്കുമെന്നാണ് പോണ്ടിങ്ങിന്റെ പ്രവചനം. സച്ചിൻ ടെണ്ടുൽക്കറിനെ മറികടക്കാൻ ജോ റൂട്ടിന് കഴിയും. അദ്ദേഹത്തിന് 33 വയസ്സായിട്ടേയുള്ളൂ. സച്ചിനേക്കാൾ 3000 റൺസിന് പിന്നിലാണ് റൂട്ട്. ഇംഗ്ലണ്ട് ഇനി എത്ര ടെസ്റ്റ് മത്സരങ്ങൾ കളിക്കുന്നുവെന്നതിനെ ആശ്രയിച്ചിരിക്കും കാര്യങ്ങൾ. 10-14 ടെസ്റ്റുകൾ ഇംഗ്ലണ്ട് കളിക്കുകയും വർഷത്തിൽ 800-1000 റൺസ് സ്കോർ ചെയ്യുകയും ചെയ്താൽ 3-4 വർഷത്തിനുള്ളിൽ സച്ചിന്റെയൊപ്പം റൂട്ടുമെത്തും. അപ്പോഴേക്കും അദ്ദേഹത്തിന് 37 വയസ്സുമാവുമെന്നും പോണ്ടിങ് ചൂണ്ടിക്കാട്ടി. ടെസ്റ്റ് ക്രിക്കറ്റിൽ 53.78 ശരാശരിയിൽ 51 സെഞ്ചുറികളടക്കമാണ് സച്ചിൻ 15,921 റൺസ് അടിച്ചെടുത്തത്. ദീർഘകാലം മത്സരരംഗത്ത് തുടരുന്നതിനൊപ്പം വ്യത്യസ്ത ഫോർമാറ്റുകളിൽ പുലർത്തിയ സ്ഥിരതയുമാണ് മാസ്റ്റർ ബ്ലാസ്റ്ററെ സ്പെഷ്യലാക്കി മാറ്റിയത്. വ്യത്യസ്ത സാഹചര്യങ്ങളിൽ ഏതു തരത്തിലുള്ള ബൗളിംഗ് ആക്രമണത്തെയും നിർവീര്യമാക്കാൻ അസാധാരണ മിടുക്ക് തന്നെ സച്ചിനുണ്ടായിരുന്നു. അതുകൊണ്ടുതന്നെയാണ് വിരമിച്ച് വർഷങ്ങൾ കഴിഞ്ഞിട്ടും അദ്ദേഹത്തിന്റെ പല റെക്കോർഡുകളും ഇളക്കം തട്ടാതെ നിൽക്കുന്നത്. റൂട്ടിന്റെ ടെസ്റ്റ് കരിയറെടുത്താൽ 143 മത്സരങ്ങളിൽ നിന്നും 50.11 ശരാശരിയിൽ 12,027 റൺസാണ് സമ്പാദ്യം. 32 സെഞ്ചുറികളും 63 ഫിഫ്റ്റികളും ഇതിലുൾപ്പെടും. ടെസ്റ്റ് ചരിത്രത്തിലെ തന്നെ എക്കാലത്തെയും മികച്ച റൺ വേട്ടക്കാരുടെ ലിസ്റ്റിൽ അദ്ദേഹം മൂന്നാം സ്ഥാനത്തുമുണ്ട്. റെഡ് ബോൾ ക്രിക്കറ്റിൽ റൂട്ടിന്റെ ബാറ്റിംഗ് മിടുക്കും സ്ഥിരതയുമെല്ലാം എടുത്തു പറയേണ്ടതാണ്. നാട്ടിലും വിദേശത്തുമെല്ലാം എത്ര ദുഷ്കരമായ ബാറ്റിംഗ് പിച്ചുകളിൽ പോലും ലോകോത്തര ബൗളിംഗ് ആക്രമണത്തെ വളരെ മികച്ച രീതിയിൽ കൈകാര്യം ചെയ്യാൻ അദ്ദേഹത്തിന് സാധിക്കും. സച്ചിന്റെ all time test record Root തിരുത്തുമെന്ന പോണ്ടിങ്ങിന്റെ പ്രവചനത്തോട് സോഷ്യൽ മീഡിയയിൽ ആരാധകർ പ്രതികരിക്കുകയും ചെയ്തിരിക്കുകയാണ്. 2015-16 സീസണിൽ ഇംഗ്ലണ്ടിന്റെ മുൻ ക്യാപ്റ്റൻ അലസ്റ്റർ കുക്ക് ഉജ്ജ്വല ഫോമിലായിരുന്നു. ഓരോ വർഷവും 600-700 റൺസ് വീതം സ്കോർ ചെയ്താൽ അദ്ദേഹം സച്ചിൻ ടെണ്ടുൽക്കറുടെ റെക്കോർഡ് അനായാസം തകർക്കുമെന്ന് ഇംഗ്ലീഷ് മാധ്യമങ്ങൾ വാർത്തകളും നൽകിയിരുന്നു. അതിനുശേഷം എന്താണ് സംഭവിച്ചതെന്ന് പറയേണ്ട ആവശ്യമില്ല. അതുപോലെ തന്നെ ജോ റൂട്ടും സച്ചിന്റെ റെക്കോർഡ് തിരുത്തില്ലെന്നും ആരാധകർ ചൂണ്ടിക്കാട്ടുന്നു.
ആധുനിക ക്രിക്കറ്റിലെ ഏറ്റവും ബെസ്റ്റെന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന വിരാട് കോഹ്ലിക്ക് പോലും സച്ചിൻ ടെണ്ടുൽക്കറുടെ ടെസ്റ്റ് റെക്കോർഡ് തിരുത്താനായിട്ടില്ല. ജോ റൂട്ടിനെന്നല്ല, ഒരു താരത്തിനും സച്ചിന്റെ റെക്കോർഡിനൊപ്പമെത്താനോ അത് മറികടക്കാനോ കഴിയില്ല. റൂട്ടിനെ സംബന്ധിച്ച് അത് തീർത്തും അസാധ്യമായ കാര്യം തന്നെയായിരിക്കുമെന്നും ആരാധകർ സോഷ്യൽ മീഡിയയിൽ കുറിക്കുന്നു.